ദൈവത്തിന് പ്രയോജനമുള്ള കാര്യങ്ങൾ നമ്മൾ ദൈവത്തോട് ചോദിക്കണം. യേശുക്രിസ്തു ക്രൂശിക്കപ്പെട്ടത് എന്തിനാണ് ക്രൂശിക്കപ്പെട്ടത്? പാപത്തിന് പരിഹാരമാകാൻ, നമ്മൾ വീണ്ടെടുക്കാൻ. എന്തിനാണ് വീണ്ടെടുത്തിട്ട് എങ്ങനെയാണ് ക്രിസ്തുവിൻ്റെ വചനമനുസരിച്ച് നമ്മൾ ജീവിക്കണത്? പരിശുദ്ധാത്മാവ് നിറഞ്ഞാൽ മാത്രമേ വചനാധിഷ്ഠിതമായി ജീവിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ പരിശുദ്ധാത്മാവിനാണ് ചോദിക്കണമെന്നുണ്ടെങ്കിൽ അതിന് ദൈവത്തിന് നല്ല മാർജിനുള്ള കാരണം നമുക്കത് ദൈവം ഉടനെ എടുത്ത് പ്രപ്പോസ് ചെയ്യും. നമ്മൾ മകളുടെ കാര്യവും മകളെ കെട്ടിക്കണ കാര്യവും രണ്ടാമത് കെട്ടിയ പെണ്ണ് ഇട്ടച്ചും പോയിട്ട് വേറെ ഒരാളെ കെട്ടാൻ വേണ്ടിയൊക്കെയാണ് ദൈവത്തോട് ചോദിക്കണത്. അതിനകത്ത് ദൈവത്തിനൊരു മാർജിനൊന്നുമില്ല. കാര്യം നിങ്ങളുടെ മകളല്ലേ, അത് ഉപേക്ഷിച്ച് അവൾ തന്നെ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പെങ്കൊച്ച് ഇവിടെ വന്നപ്പോൾ ഞാൻ അവളോട് ചോദിച്ചേ, ഈ മെനയെന്ന്. അപ്പം അവളുടെ സങ്കടം എന്ന് പറയണത്, അവൾക്കിപ്പോൾ 44 വയസ്സായി. ഇപ്പം അവളുടെ രണ്ടാമത്തെ കല്യാണത്തിന് ഒക്കണം, അതാണ് സംഭവം. അപ്പോൾ ആദ്യം അവൾ എഴുതിയിരിക്കണത് അതല്ല എഴുതിയിരിക്കണത്. ഞാൻ ചോദിച്ചപ്പോഴാണ് അത് അവൾ പറയണത്. അവിടെ എഴുതിയിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൾ ഉപേക്ഷിച്ച് കളഞ്ഞ ആളെ തിരിച്ചു കിട്ടാനാണ് എഴുതിയിരിക്കണത് അതിൻ്റെ അകത്ത്. അപ്പോൾ അത് ഞാൻ വായിച്ചപ്പോൾ ഞാൻ ചോദിച്ച്, നീയല്ലേ ഉപേക്ഷിച്ചത്? അപ്പോൾ അവൾ പറഞ്ഞു, ആ, അവൾ തലാട്ടി, ആ ആ അവളാണ് ഉപേക്ഷിച്ചത്. ഇപ്പം എന്ത് പറയണേ, അന്നത്തെ ഒരു രക്തത്തിളപ്പിന് വേണ്ടി വാശിയും വൈരാഗ്യവും മത്സരവും കാണിച്ച് ഉപേക്ഷിച്ചതാണ്. ഇപ്പം അമ്മയും മരിച്ച് അവളെ താങ്ങിക്കൊണ്ടിരുന്ന ആങ്ങളെ കെട്ടി ആങ്ങളക്ക് പിള്ളേരൊക്കെ ഇപ്പം ഇവളെ അവിടുന്ന് വേണ്ട ചരക്കാക്കി മാറ്റി. അമ്മയും ചത്ത്, ഇവളെ സപ്പോർട്ട് ചെയ്ത് അപ്പനും ചത്ത്. ഇപ്പം ആരുണ്ട്? ആരുമില്ല. അതാണ് എൻ്റെ വിഷയം എന്നത്. പെൺപിള്ളേർക്കൊക്കെ എല്ലാവർക്കും ഈ അബദ്ധം വരുന്നുണ്ട്. പിന്നെ നിങ്ങൾ ഓർക്കും, ഓ എനിക്ക് ജോലി ഉണ്ടല്ലോ എന്ന് പറയും, എൻ്റെ കാര്യം നോക്കാൻ എനിക്കറിയാമെന്ന് പറയും. നിങ്ങൾക്കത് ഇപ്പോഴത്തെ ചൂടിനങ്ങനെ പറയണതാണ്. ഒരാളെ കിട്ടിയ വഴക്കിയെടുക്കണായിരിക്കും എപ്പോഴും ബുദ്ധിപൂർവ്വം എന്ന് പറയണത്. അത് പെണ്ണായാലും ആണായാലും. നിങ്ങളതിനെ പെട്ടെന്ന് നമുക്കെടുത്ത് കളയാൻ തോന്നും. പക്ഷേ ഇത് ലോങ് ടേൺ ഓഫർ. ഞാൻ 21 ലക്ഷം ആൾക്കാരെ കൗൺസിൽ ചെയ്തിട്ടാണ് ഇത് പറയണത്. നിങ്ങൾ ഒരാളല്ലേ കെട്ടിയുള്ളൂ, ഞാൻ 21 ലക്ഷം ആൾക്കാരെ കൗൺസിൽ ചെയ്തിട്ടാണ് ഇത് പറയണത്. ഒരാളെ കിട്ടിയാൽ വലിയ കുഴപ്പമില്ലെന്നുണ്ടെങ്കിൽ കുറച്ച് പ്രാർത്ഥിച്ചും കുറച്ച് പ്രാർത്ഥിച്ചും അതുപോലെ തന്നെ കുറച്ച് സഹിച്ചും ഒക്കെ കൊണ്ടുപോകുന്നതാണ് എപ്പോഴും ബുദ്ധി എന്ന് പറയണത്. കാര്യം എനിക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു അമ്മ വന്ന്, അപ്പം അമ്മയുടെ മകൾ 3 കെട്ടി, മൂന്നാമത്തെ ഇതിനെ ഉപേക്ഷിച്ചിരിക്കുകയാണ്. അപ്പം ചില ആൾക്കാർ ഈ കലാപരിപാടി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. എന്നാൽ ഈ മാതാപിതാക്കന്മാർക്ക് മനസ്സിലാകണം നിങ്ങളുടെ മകളുടെ കയ്യിലാണ് ഈ കുഴപ്പമിരിക്കണമെന്ന്. അവളല്ലേ അതെ. പക്ഷേ എന്തായാലും അവർ കടിച്ചേ പിടിച്ചതെന്ന് പറഞ്ഞ് ഈ മകളുടെ കൂടെ നിൽക്കത്തുള്ളൂ.
പല മാതാപിതാക്കന്മാർ ഞാൻ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട് എൻ്റെ ജീവിതത്തിൽ, ഈ കൗൺസിലിംഗ് ജീവിതത്തിൽ. അതായത് ഇവൾ തന്നെയാണ് ഈ മാതാപിതാക്കന്മാർ ഈ മക്കളെ ഈ ഭർത്താവിനെ എല്ലാം ഇട്ടിട്ട് രണ്ടാഴ്ച കഴിയുമ്പോൾ വീട്ടിൽ വന്ന് നിൽക്കണതും 2 കൊല്ലം കഴിയുമ്പോൾ വീട്ടിൽ വന്ന് നിൽക്കും. പക്ഷേ എന്നാലും ഈ മാതാപിതാക്കന്മാരെ ഇവളുടെ കൂടെ തന്നെ നിൽക്കുകയും ചെയ്യും. ഇപ്പം പല കുടുംബങ്ങളിലും ഇങ്ങനെ ഇതിൻ്റെ പിന്നിൽ ഭിന്നിച്ച് ജീവിക്കുന്നതിൻ്റെ പിന്നിലെല്ലാം മാതാപിതാക്കന്മാർ വിചാരിച്ച സെറ്റ് ചെയ്തെടുക്കുക. ഒരു 30% സെറ്റ് ചെയ്യാൻ പറ്റും, ബാക്കി എന്ത് മാത്രമാണെന്ന് എനിക്കറിയാം. 30% മാതാപിതാക്കന്മാരാണ് ഇവർക്ക് സപ്പോർട്ട് ചെയ്ത് പിടിച്ച് നിർത്തിയിരിക്കുന്നത്. കാര്യം ഇവളുടെ കയ്യിൽ ഒരു തുറുപ്പുണ്ട്. എന്താ സാധനം? നിങ്ങളെന്നെ തള്ളിക്കളയുകയാണെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് പറയും. അവളൊന്നും ആത്മഹത്യ ചെയ്യാൻ പോണില്ലേ. പക്ഷെ എന്നാൽ ഇത് പറഞ്ഞ് അങ്ങനെ വീട്ടിൽ തന്നെ ഉറച്ചു നിൽക്കും. ഈ ആളും ഉടമ്പടിയുമായിട്ട് എന്തുമാത്രം യോജിച്ചു പോകുമെന്ന് അറിയത്തില്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ ദൈവത്തോട് നീ ഒരു കാലത്ത് ചെയ്ത ഉടമ്പടി നീ തന്നെ നിൻ്റെ തന്നിഷ്ടം തോന്നിവാസവും തണ്ട് രോഗവും, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ തണ്ട് രോഗം കൊണ്ട് നീ ഉടച്ചു കളഞ്ഞാണ് ഉടമ്പടി. അതിൻ്റെ അത് നീ തിരിച്ചെടുക്കാൻ വേണ്ടി നിൻ്റെ കയ്യിൽ നിന്നാണ് മിസ്റ്റേക്ക് എങ്കിൽ അത് നീ മനസ്സിലാക്കിയിട്ട് അത് തിരിച്ചു വന്ന് ആ ഉടമ്പടി റെക്ടിഫൈ ചെയ്യാൻ വേണ്ടി നോക്കണം. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി ആൺപിള്ളേർ ഇങ്ങനെ ഭ്രാന്തന്മാരായിട്ട് നടക്കുന്നുണ്ട്, ഒത്തിരി ആൺപിള്ളേർ. പക്ഷേ പെൺപിള്ളേർക്ക് പലപ്പോഴും ഞാൻ കണ്ടിരിക്കണത്, നിങ്ങളെ പെൺപിള്ളേർ എന്നെ കുറ്റം പറയുകയൊന്നും ചെയ്യരുത്, ഞാൻ ദിവസം കാണുന്ന ഒരു കാഴ്ചയാണ്. പെൺപിള്ളേർ പലപ്പോഴും സാഡിസ്റ്റുകളാണ്. സാഡിസ്റ്റ് എന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർ ദുഃഖിക്കുന്നതിൽ അവർക്കൊരു വിഷമമില്ല. അത് ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ള സത്യമാണ്. അവർ വിഷമിക്കുന്നവർ മറ്റുള്ളവർ ദുഃഖി, അവരങ്ങ് അങ്ങനെ തന്നെ വേണം, ഒന്നും ചെയ്തില്ലേ, എന്താണ്ടി അയാൾ ചെയ്തത്, അത് പറയുമ്പോൾ ബബ ജബ ജബയൊക്കെ പറയും. പക്ഷേ ഉള്ളിൽ സാഡിസം സൂക്ഷിച്ചു കിടണം. എന്താ ക്രൂര വിനോദം പോലെയാണ്. ചില ആൾക്കാർക്ക് ക്രൂര വിനോദം പോലെയാണ് മറ്റുള്ളവർ സങ്കടപ്പെട്ട് കാണുന്നതൊക്കെ. ഇങ്ങനെ ക്രൂര വിനോദക്കാർക്ക് ഉടമ്പടി എന്തുമാത്രം വർക്കൗട്ട് ചെയ്യുമെന്നറിയത്തില്ല. നിങ്ങൾ ക്രൂരവിനോദം മറ്റുള്ളവരുടെ സങ്കടങ്ങളിൽ വിഷമമുള്ളവരാണെങ്കിൽ കണ്ണുനീരോടെ കർത്താവിൻ്റെ മുമ്പ് കൈനീട്ടി നിങ്ങൾക്ക് സമയം കുറവാണ്. കാര്യം ദൈവം ഒരു സമയം തരും. ഒരു 10, 40, 44 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ദുരന്തം ആരംഭിക്കും. അതിന് മുമ്പ് നിങ്ങൾ പട്ടാങ്ങി പറഞ്ഞ് ഇതൊരു ഒത്തുതീർപ്പ് എത്തണമായിരിക്കും നിങ്ങൾക്ക് നല്ലത്. കാലം ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും, കാലം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ചില സമയത്ത് ദൈവം തന്നെ നമുക്ക് കാലത്തിലൂടെ പണി തരും. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ ദൈവത്തെ സംബന്ധിച്ചിടത്തോളം എനിക്ക് മനസ്സിലായിരിക്കണത്, നമ്മൾ എത്ര സത്യസന്ധരാണെന്ന് പറഞ്ഞാലും എത്ര വിശ്വസ്തരാണെന്ന് പറഞ്ഞാലും ദൈവം പറയും, ആ വിശ്വസ്തയാണ് കൊണ്ടേ പുട്ടുപുഴുങ്ങി തിന്നാൻ പറയും, എനിക്ക് ആവശ്യമില്ലെന്ന് പറയും. അതെന്താ അങ്ങനെ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വിശ്വസ്ത മോശമായിട്ടല്ല, ദൈവം പറയേണ്ട കാര്യം നീ ഇവിടെ എന്തെല്ലാം അഭ്യാസം കാണിച്ചാലും നീ ചിന്തിക്കേണ്ടതാണ് അവസാനം നീ എൻ്റെ കൂടെ ഉണ്ടാകുമോ, അതാണ് പ്രശ്നം. നീ ഇവിടെ എങ്ങനെ ജീവിച്ചു എന്നുള്ളതല്ല വിഷയം.
അവസാനം നീ എൻ്റെ കൂടെ ഉണ്ടാകുമോ? അതാണ് ദൈവം നോക്കണത്. അത് കാരണം എന്ത് ചെയ്യും? കാലം ഇങ്ങനെ മാറ്റി മാറ്റി തരും. ഒരേ കാലം തന്നെ തരത്തില്ല. നിങ്ങൾ ചിലപ്പോൾ നല്ല വിശ്വസ്തരായിരിക്കും, ചിലപ്പോൾ നിങ്ങൾ നല്ല സത്യസന്ധരായിരിക്കും. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഞാൻ എന്തുമാത്രം ആൾക്കാർ എന്തുമാത്രം ദൈവത്തെ നിന്ദിച്ചും അതുപോലെ തന്നെ ദൈവത്തെ വേണ്ടാതെയും കള്ളത്തരവും കരിഞ്ചന്തയും കള്ളനോട്ടും കഞ്ചാവും ഒക്കെ ഇട്ട് നടക്കണത്, അവർക്കൊരു പ്രശ്നമില്ല. ഞാൻ മനസ്സാക്ഷി കൊണ്ട് ജീവിക്കണേ, എനിക്കാണല്ലോ ഈ പാരയും പണിയും വരണത് എന്ന് നമ്മൾ സ്വന്തമായിട്ട് ചിന്തിക്കും. അതുകൊണ്ട് നീ ഇപ്പം എത്ര ഇപ്പം നീ കഞ്ചാവ് വലിക്കണില്ല, കള്ളത്തരം കാണിക്കണില്ല, നിൻ്റെ പേര് പോലീസ് കേസുമില്ല, നീ ഒരു നല്ല ദൈവവൈദ്യരാണെങ്കിലും പക്ഷെ അതുകൊണ്ട് കഥയില്ല. കാലം ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. അതെപ്പോഴും നമ്മൾ ദൈവമായിട്ട് അടുക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ പഠിക്കണം, നല്ലതാണ്. എന്താണ്? എത്ര നമ്മൾ സത്യസന്ധരായാലും കർത്താവ് പറയും, ഞാൻ ടൈം ചേഞ്ച് ചെയ്യും കേട്ടോ എന്ന് പറയും. ഞാൻ ടൈം ചേഞ്ച് ചെയ്യും.